രാവിലെ നാലരയ്ക്കാണ് എഴുന്നേറ്റത്. നേരെ അടുക്കളയിൽ വന്ന് അപ്പത്തിനരച്ച് വെച്ചത് പുളിച്ചോ എന്ന് നോക്കി. പുളിച്ചില്ല പുളിച്ചില്ല എന്നുള്ള ചിന്തയാണ്. എന്നാലും നല്ല അടിപൊളിയായിട്ടൊക്കെ പുളിച്ചു പൊന്തി വന്നു. അപ്പത്തിന് കടലക്കറി. അപ്പം കടല വെള്ളത്തിലിട്ട് വെച്ചത് കഴുകി വാരിയത് ആ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അപ്പം ചുടാനൊക്കെ ആരംഭിച്ചു. പ്രാണിയും കുഞ്ഞുങ്ങളും അവിടെ ഇരുന്ന് നമ്മളെ നോക്കുന്നുണ്ട്. അപ്പോൾ ദാ അപ്പമൊക്കെ ചുട്ട് കടലക്കറിയൊക്കെ വെച്ചു. പിന്നെ കടലക്കറി മാത്രം പോരല്ലോ, ഉച്ചക്കത്തേക്കും വേണമല്ലോ. അപ്പോൾ ചോറിന് വേണ്ടി കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി വെച്ചു. കുറച്ച് കക്ക ഇരുന്നത് തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ധാരാളം. ചോറ് തലേ ദിവസം വേവിച്ച് തെർമൽ കുക്കറിൽ ഇറക്കി വെക്കുന്നത് കൊണ്ട് പിന്നെ പിറ്റേന്ന് വാർത്തിട്ടാൽ മാത്രം മതി. പാത്രങ്ങളൊക്കെ കഴുകി കമഴ്ത്തി വെച്ചു. അന്നത്തേക്ക് സമയം എന്താ നോക്കൂ, ആറേകാലായി. പിന്നെ നമ്മളാണെങ്കിലിപ്പം രാവിലെ നടക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പം നടക്കാനൊക്കെ പോയി വന്നപ്പോഴത്തേക്ക് മഴ പെയ്തു. പിന്നെ ചേട്ടൻ നമ്മുടെ ബാസ്കി മോനെ കൊണ്ട് അവൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. രാവിലെ എട്ട് മണിക്ക് മുമ്പ് പ്രഭാത ഭക്ഷണം എന്നാണ് പറയാറ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് പിന്നെ കഴിക്കാനിരുന്നു. ചേട്ടനെ നിർബന്ധിച്ചങ്ങ് കഴിക്കാനിരുത്തി. കാരണം ചേട്ടൻ ഈ സമയത്തൊന്നും അങ്ങനെ കഴിക്കാറില്ല. അതിനുശേഷം എന്താ എല്ലാം റെഡിയാക്കി നമ്മൾ നേരെ കോളേജിലേക്ക് പോവുക. അപ്പോൾ ബസ് സ്റ്റോപ്പ് വരെ ചേട്ടൻ കൊണ്ടാക്കി തരും. അങ്ങനെ ചേട്ടൻ ബസ് സ്റ്റോപ്പിലേക്ക് പോവുക. അപ്പോൾ പോയിട്ട് വരാം. ടാറ്റാ.